പ്രസവ ശസ്ത്രക്രിയക്കിടെ കോഴിക്കോട് സ്വദേശി ഹർഷീനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ അനുമതി. രണ്ട് ദിവസത്തിനുള്ളിൽ പോലീസ് കുന്ദമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചത് ശക്തമായ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് ഹർഷീന പ്രതികരിച്ചു. ആനന്ദ് പുതൂരുണ്ട് വിശദാംശങ്ങളുമായി. ആനന്ദ്, ഈ ഹർഷീനയുടെ പ്രതികരണം ഏത് രീതിയിലായിരുന്നു? പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്.
തീർച്ചയായും വിഷ്ണു, സംഭവത്തിൽ പ്രതികളായ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ കുറ്റപത്രം നൽകാൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അനുമതി നൽകിയത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിനാണ്. അതായത് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയയുടെ ഹർഷയുടെ വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം മറന്നുവെക്കുകയായിരുന്നു. തുടർന്ന് ഏകദേശം അഞ്ചു വർഷത്തോളം ഈ ഉപകരണവുമായി ഹർഷീനയ്ക്ക് ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് ഈ ഉപകരണം പുറത്തെടുത്തതും. ഈ ഒരു വിഷയത്തിൽ സാമൂഹ്യ അസ്വസ്ഥത ഏറ്റതോടുകൂടി തന്നെ ശക്തമായ സമരവുമായി ഹർഷിന മുന്നോട്ട് വന്നിരുന്നു. ഏകദേശം നൂറിലധികം ദിവസങ്ങൾ സത്യാഗ്രഹ സമരമടക്കം ഹർഷിന കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം അടക്കം നടത്തിയിരുന്നു. തുടർന്നാണ് ശക്തമായിട്ടുള്ള സർക്കാരിനെതിരെ ഒരു ആരോപണം ഉണ്ടാവുകയും സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനം ഉയരുന്നതിന്റെ ഭാഗമായി തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാർച്ച് ഒന്നിന് ഹർഷിന സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷണർക്ക് അപേക്ഷ നൽകിയിരുന്നു. അതേസമയം ഈ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ച പ്രതികരണമായി ഹർഷിന ഇന്ന് രംഗത്തെത്തി. അതായത് നടപടിയിൽ അതിയായ സന്തോഷവും സമാധാനവും തോന്നുന്നുണ്ട്, നീതിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും അതേസമയം തന്നെ പരിഹാരം വേണമെന്ന ആവശ്യത്തിൽ പിന്നോട്ടില്ലെന്നും ഹർഷിന ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എന്തായാലും ഈ കുന്നമംഗലം കോടതിയിൽ രണ്ട് ദിവസത്തിനകം ഈ ഒരു കുറ്റപത്രം സമർപ്പിക്കും എന്ന് തന്നെ നമുക്കറിയാൻ വേണ്ടി കഴിയുന്നു. വിഷ്ണു.
ആനന്ദ്, അതോടൊപ്പം തന്നെ ആനന്ദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം ഇത്രയും വർഷങ്ങളായിട്ട് ഹർഷിനയുടെ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വലിയ സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കടക്കം ഹർഷിനയ്ക്ക് സമരവുമായി എത്തേണ്ട സാഹചര്യം അടക്കമുണ്ടായിരുന്നു.
ആ തീർച്ചയായും വിഷ്ണു, ഏകദേശം അഞ്ചു വർഷത്തോളം ഈ ശസ്ത്രക്രിയ ഉപകരണം വെച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് ഹർഷീനയ്ക്ക് സംഭവിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായിട്ടുള്ള പരാതികളും വ്യാപകമായിരുന്നു. ആരോഗ്യവകുപ്പ് വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നേരിട്ടത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളെല്ലാം ഈ ഒരു വിഷയത്തിൽ ഹർഷീനയ്ക്ക് ഒപ്പം നിൽക്കുകയും ഹർഷീന കൃത്യമായ സമരങ്ങളുമായി, സത്യാഗ്രഹ സമരങ്ങളുമായി മുന്നോട്ട് വരികയുമായിരുന്നു. മാധ്യമത്തിന്റെ അടക്കം ഈ ഒരു വിഷയത്തിൽ അന്വേഷണം കൃത്യമാക്കുന്നതിൽ ഏകോപനം ഏകോപനം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഹർഷീന എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിലടക്കം അല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷൻ നടപടികൾ വൈകുന്നതിനെ വൈകുന്നതിൽ വിമർശിച്ചുകൊണ്ട് ഹർഷീന പുതിയ സമരവുമായി രംഗത്തേക്ക് വരുമെന്ന ഒരു ഒരു മാധ്യമങ്ങളോട് കഴിഞ്ഞ കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നു. ഈ ഹർഷീന കേസിൽ ഈ കുറ്റപത്ര അനുമതി വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് സമരസമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഇന്നലെ സർക്കാരിൽ നിന്ന് ഇത്തരത്തിലൊരു അനുമതി ലഭിച്ചത്. എന്തായാലും നീതി തനിക്ക് ലഭിക്കും, വൈകിയാലും നീതി തനിക്ക് ലഭിക്കും, കോടതി തന്റെ കൂടെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഹർഷീന പ്രത്യാശ ഇന്ന് മാധ്യമങ്ങളോട് പ്രകടിപ്പിച്ചത്.
എസ് ആനന്ദ് പുതൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.